കോഴിക്കോട്ട് നിന്ന് ഒന്നര വർഷം മുൻപ് കാണാതായ ഹേമചന്ദ്രന്റെ മൃതദേഹമാണ് ലഭിച്ചിരിക്കുന്നത്. കൊന്നു കുഴിച്ചു മൂടിയതാണ് എന്നതാണ് പോലീസ് പറയുന്നത്. ചതുപ്പ് നിലത്തിലാണ് മൃതദേഹം കിടന്നത്. നീരുറവയുള്ള സ്ഥലത്താണ് മൃതദേഹം ഉണ്ടായിരുന്നത്. അഴുകിയിട്ടില്ല തുടങ്ങിയ ഏറ്റവും പുതിയ വിശദാംശങ്ങൾ കൂടി ഇപ്പോൾ വരികയാണ്. എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നതിന്റെയൊക്കെ കാര്യങ്ങളത് പോലീസ് അന്വേഷിക്കുന്നു. വിശദമായ കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ വ്യക്തമാക്കാമെന്നതാണ് പോലീസ് പറയുന്നത്. ഞങ്ങളുടെ പ്രതിനിധി സുർജിത്ത് അയ്യപ്പത്തുണ്ട്. സുർജിത്ത് ഉള്ളത് ഈ മൃതദേഹം ലഭിച്ച ഇടത്താണ്. അത് തമിഴ്നാട് ചേരമ്പാടി എന്ന സ്ഥലത്താണ് മൃതദേഹമുള്ളത്. അവിടെ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി സുർജിത്ത് അയ്യപ്പത്ത് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, ഇതിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ കാണാതായതാണ്. അതിനുശേഷമാണ് ഭാര്യ പരാതി നൽകുന്നത്. ഇത്രയും നാളിനു ശേഷം ഇത് ഈ തരത്തിലേക്കിങ്ങനെ മൃതദേഹമായി ഹേമചന്ദ്രനെ കണ്ടെത്തുകയാണ്. എന്ത് സംഭവിച്ചിട്ടുണ്ടാകാം എന്നതിലൊക്കെ പോലീസിനിപ്പോൾ വ്യക്തത വന്നിട്ടുണ്ടോ? തട്ടിക്കൊണ്ടു പോകലിന് നേതൃത്വം നൽകിയത് മറ്റൊരാളാണ്. അയാളെക്കുറിച്ചുള്ള വിവരം എന്താണ്? ഇപ്പോൾ പിടിയിലായിട്ടുള്ളത് എനിക്ക് തോന്നുന്നു മൃതദേഹം മറവ് ചെയ്യാൻ സഹായിച്ച ആളുകളാണ്. ആരാണ് ഇതിന് പിന്നിൽ? ഇതിന് കാരണം എന്താണ്? സാമ്പത്തിക തർക്കമാണോ എന്നതുൾപ്പെടെ പോലീസ് പുറത്തു വിട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് സുർജിത്ത്?
അനുജ, ഇതിൽ പ്രധാനമായും പ്രധാന പ്രതി നൌഷാദ് എന്നുള്ള പേരുള്ള ആളാണെന്നുള്ള തരത്തിലുള്ള വിവരം പോലീസിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. ഇവിടേക്ക് എത്തിച്ച പ്രതിയിൽ ഒരാൾ അജേഷ് എന്നയാളാണ്. അജേഷാണ് ഈ സ്ഥലം ഉൾപ്പെടെയുള്ളവ പോലീസിന് കാട്ടിക്കൊടുത്തത്. അജേഷ് എന്നയാളാണ്. ജ്യോതിഷ് എന്ന മറ്റൊരാൾ കൂടി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ നടന്ന ഒരു തിരോധാനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ മെഡിക്കൽ കോളേജ് സി ഐയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നു വരികയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഈ വിവരങ്ങൾ, അതായത് വിവരങ്ങൾ വ്യക്തമായത്. അതായത്
നേരത്തെ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണ്. ചില സമയങ്ങളിൽ വീട്ടിൽ നിന്ന് മിസ്സാവാറുണ്ട്. കുറേ കഴിഞ്ഞിട്ട് പിന്നീട് തിരികെ നാട്ടിലെത്താറുമുണ്ട്. അപ്പോൾ ആയതുകൊണ്ട് ഇയാൾ സാവധാനം മിസ്സായി അങ്ങനെ വേറെന്തോ മാറി നിൽക്കുക എന്നുള്ള ധാരണയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ചെറിയൊരു ക്ലൂ ലഭിക്കുന്നത്. അങ്ങനെ ഒന്നോ രണ്ടോ മാസങ്ങളായിട്ടേ ഉള്ളൂ ഇപ്പോൾ ഇത് കൂടുതൽ ലൈവായി. അപ്പോൾ അന്വേഷണം ഞങ്ങളെല്ലാവരും കൂടെ നല്ല രീതിയിൽ നടത്തി അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു റിസൾട്ടാണ്. സന്തോഷമുണ്ട്. കണ്ടെത്താൻ അവരുടെ ബന്ധുക്കൾക്കെങ്കിലും ഒരു സമാധാനമായിട്ട് കിടന്നുറങ്ങുക എന്നുള്ളൊരു കാര്യമാണ്.
ഈ പ്രതികളെ എപ്പോഴാണ് കിട്ടിയത്? എപ്പോഴാ പ്രതികളെ?
ബാക്കി നമ്മുടെ ഓഫീഷ്യൽസ്, എൻ്റെ മേലുദ്യോഗസ്ഥർ നിങ്ങളോട് പറയും.
എന്തായാലും വലിയൊരു അന്വേഷണം, ആ അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ രീതിയിൽ തന്നെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെ ആശ്വാസകരമായ കാര്യം. ഇവിടുത്തെ സിറ്റി പോലീസിനെ അഭിനന്ദിക്കാതെ വയ്യ. കാരണം ഈ കേസിന്റെ അന്വേഷണത്തിന്റെ നാൾവഴികളിലെല്ലാം തന്നെ ഈ മൃതദേഹം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും നിർണായകമായ കാര്യം അത് കൃത്യമായ രീതിയിൽ തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു വലിയ തിരോധാനം, ആ തിരോധാനത്തിന്റെ തുടർച്ചയായി നടത്തിയ അന്വേഷണം, ഘട്ടം ഘട്ടമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണിപ്പോൾ നിലവിൽ ആ പ്രതിയെ ഇവിടേക്ക് എത്തിക്കുകയും ഇത് മൃതദേഹം ഇന്ന് വീണ്ടെടുക്കാൻ കഴിയുകയും ചെയ്തിട്ടുള്ളത്. ഇത് എങ്ങനെയാണ് മൃതദേഹം കുഴിച്ചിട്ടത്, ഏത് തരത്തിലുള്ള മർദ്ദനത്തിന് വിധേയമാക്കിയാണ് ഇങ്ങനെ കൊല നടത്തിയിട്ടുള്ളത്, അത്തരം കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട്. മൃതദേഹം കിടക്കുന്ന നിലയിലാണ് ഉണ്ടായിരുന്നത്. മുഖം കുത്തിയ നിലയിൽ ആണ് മൃതദേഹം ഉണ്ടായിരുന്നത്. കൈ മടങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത് എന്നുള്ള വിവരങ്ങൾ ഈ മൃതദേഹം കുഴിച്ചെടുത്ത ആളുകൾ തന്നെ പങ്കുവെക്കുകയുണ്ടായി. നിരവധി തിരോധാന കേസുകളുണ്ട്. ആ തിരോധാന കേസുകളുടെ അതിലൊന്നിൻ്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണമാണ് ഈ തരത്തിലേക്ക് ഈ നിർണായകമായ വിവരം വ്യക്തമാവുകയും അത് മൃതദേഹം വീണ്ടെടുക്കാൻ കഴിയുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇന്ന് രാവിലെ നമ്മൾ ഒരു പത്തരയോടുകൂടിയാണ് ഇവിടെ എത്തുന്നത്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു നിർണായകമായ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെ ട്വൻറ്റി ഫോറിൻ്റെ കോഴിക്കോട് പ്രതിനിധിയായിട്ടുള്ള ദീപക് ധർമ്മടം ഈ ഈ എങ്ങനെയാണ് ഈ കൊല എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടു.
അതെ.
പ്രതികളുടെ പേരുകളടക്കം എഫ് I R സഹിതം അത് പുറത്തുവിടുകയുണ്ടായി.